മീഡിയയിലെ വൈറൽ താരമായിട്ടുള്ള alin jose perera ഇപ്പോൾ പോലീസിന് ഒരു പരാതി നൽകിയിരിക്കുകയാണ്. അലിന് ക്രൂരമായി മർദ്ദനമേറ്റു എന്നുള്ളതാണ് അലിന്റെ പരാതി. ഇന്നലെയാണ് അലിനെ ക്രൂരമായി മർദ്ദിച്ചത് യൂബർ ഡ്രൈവർ. എന്തായാലും അലിനോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം. അലിന് ആ, കാര്യമായി മർദ്ദനമേറ്റു, ഇടി കിട്ടിയോ, എന്താ സംഭവിച്ചത്?
ഞാൻ ആരെയും അങ്ങനെ ഉപദ്രവിക്കാൻ പോകാറില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ എന്നെ ഉപദ്രവിക്കാൻ പറ്റുന്നത് എനിക്ക് അറിയാൻ പാടില്ല. കാരണം ഞാനൊരു ചേട്ടനെ പോലെ കണ്ടത്, എനിക്ക് സ്വന്തമായിട്ട് ചേട്ടന്മാരില്ലെങ്കിൽ പോലും ഒരുപാട് കസിൻസ് ആൾക്കാരെ പോലും നമുക്ക് ഇപ്പൊ.
സുഹൃത്തുക്കളെ, നമ്മൾ alin jose pereiraയ്ക്ക് അടി കിട്ടി. alin jose pereiraയ്ക്ക് അടി കിട്ടിയ സമയത്തുള്ള ഒരു പത്രമാധ്യമങ്ങൾ വന്നിട്ട്, മലയാളം എന്ന് പറയുന്ന ഒരു പത്രമാധ്യമം, ഒരു ചാനല് വന്നിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണത്, ഒരു ബൈറ്റ് എടുത്തതാണത്. ഞാനിതിങ്ങനെ കാണിച്ചിരുന്നത്. alin jose perera ഒരു കോണ്ടന്റ് ആണ്. സോഷ്യൽ മീഡിയ ആവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഇത്തരം പത്രമാധ്യമങ്ങളൊക്കെ ആവട്ടെ, alin jose ഒരു അദ്ദേഹം പെരേര കുടുംബം മുഴുവൻ ഒരു കോണ്ടന്റായി മാറുന്നുണ്ട്. നാട്ടുകാർക്ക് എല്ലാവർക്കും വലിയ സംശയം ഉണ്ടായിരുന്നു, alin jose pereiraയ്ക്ക് മാത്രമുള്ള സ്വഭാവമാണോ ഇത്, ഇത്തരത്തിലുള്ളൊരു നാച്ചുറൽ ഒരു കാട്ടിക്കൂട്ടലുകളല്ല, ഈ കോമാളിത്തരം കാട്ടിക്കൂട്ടൽ alin jose മാത്രമുള്ള ഒരു സ്വഭാവമാണെന്ന് ആളുകൾ തെറ്റിദ്ധരിച്ചിരുന്നു. അല്ല എന്ന് പിന്നെ മനസ്സിലായി. അച്ഛനും ഇതേപോലൊക്കെ തന്നെയാണ്, ഇതേ വഴിക്ക് തന്നെയാണ്. അപ്പൊ പിന്നെ ആളുകളൊക്കെ പറയാൻ തുടങ്ങി, ഈ കുമ്പളം കുത്തിയ പിന്നെ മത്തം ഉണ്ടാവില്ലല്ലോ, ഏഹ് മത്തം കുത്തി കുമ്പളം മുളയ്ക്കില്ല എന്നൊക്കെ പറയില്ലേ, അതേപോലൊക്കെ ആളുകളൊക്കെ പറയാൻ തുടങ്ങി. എന്തൊക്കെയായാലും സോഷ്യൽ മീഡിയയിൽ കോമാളി കളിക്കുക, അങ്ങനെ വൈറലാവുക, എങ്ങനെയെങ്കിലും വൈറലാവാൻ വേണ്ടിയിട്ട് കോമാളി കളിക്കുക, അങ്ങനെ വൈറലാവുക, ആ വൈറലായത് നിലനിർത്താൻ വേണ്ടി വീണ്ടും വീണ്ടും കോമാളി കളിച്ചുകൊണ്ട് നടക്കുക, അങ്ങനെ ജീവിതം എങ്ങനെയെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക എന്നതാണ് alin jose perera അടക്കമുള്ള ആറാട്ടണ്ണൻ അടക്കമുള്ള ചില ആളുകൾ ഒരു ശ്രമം. അത് ഏറെക്കുറെ വിജയിച്ചിട്ടുണ്ട്. അത്തരം കോമാളിത്തരങ്ങളെ വിവാഹങ്ങളിലേക്ക് ക്ഷണിച്ചിട്ടും പിറന്നാൾ ആഘോഷങ്ങളിലേക്ക് ക്ഷണിച്ചിട്ടും മലയാളികൾ നല്ലതുപോലെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. എന്നാൽ അതേസമയം തന്നെ ഇത്തരം ആളുകളുടെ മുഖം സോഷ്യൽ മീഡിയ മീഡിയകളിൽ കാണുന്നത് തന്നെ വളരെ വെറുപ്പായിട്ട് കാണുന്ന ആളുകളും നമ്മുടെ സമൂഹത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. എന്തിനാണ് ഈ കോമാളികളെ ഇങ്ങനെ വെറുക്കുന്നത്, അല്ലെങ്കിൽ കോമാളികളെ ഇങ്ങനെ അടിക്കുന്നത് എന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല. അതൊട്ടും ശരിയല്ലാത്ത പരിപാടിയാണ്. പക്ഷേ ഇവിടെ ഇദ്ദേഹം കോമാളി കളിക്കുന്നുണ്ടെങ്കിലും സെയിം ടൈം ഈ മനുഷ്യൻ എങ്ങനെയാണ് ഇയാൾക്ക് കിട്ടിയ അടി പോലും ഒരു കോണ്ടന്റ് ആക്കി മാറ്റുന്നത് എന്നുള്ളത് വളരെ അത്ഭുതമുള്ളൊരു കാര്യമാണ്. അതും ഒരു കോമാളിത്തരത്തിലൂടെയാണ് ഇയാള് പ്രസന്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് alin jose perera. നമുക്ക് ഈ ഇന്റർവ്യൂവിൽ കാണാൻ കഴിയുന്ന, തുടക്കത്തിലേ കാണാൻ കഴിയുക, നിങ്ങൾക്ക് സൈഡിൽ കാണാൻ കഴിയും, alin jose pereiraയ്ക്ക് അടി കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഈ മലയാളം ചാനൽ വന്ന് ഇന്റർവ്യൂ എടുക്കുന്ന സമയത്ത് alin jose pereiraയുടെ മുഖത്തുള്ള പരിക്കുകളോ കൈ ഒടിഞ്ഞതായിട്ടോ ഇനി കഴുത്തിന്റെ അവിടെ മാന്ത് കിട്ടിയതായിട്ടോ ഒന്നുമില്ല. അത്തരത്തിൽ പരിക്കുകളൊന്നും വിസിബിൾ അല്ല. ഇയാൾ പറയുന്നുണ്ട് അടി കിട്ടി, ഇവിടൊക്കെ വിഴുങ്ങിയിട്ടുണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ നീര് വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ആ നീരൊക്കെ വലിഞ്ഞു പോയി കുറഞ്ഞു പോയി എന്നാണ് alin jose perera പറയുന്നുണ്ട്. കാരണം വിസിബിൾ ആയിട്ട് ഒരു ക്യാമറയിൽ കാണത്തക്കതായിട്ടുള്ള ചില അടയാളങ്ങളോ മറ്റൊന്നും ഇദ്ദേഹത്തിന്റെ ദേഹത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതെല്ലാം കുറച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ alin jose perera വീണ്ടും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് വിത്ത് കരച്ചിൽ. ആ ഒരു വീഡിയോ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ചിരി വന്നു പോകും. ഇയാള് മഹാമിടുക്കനാണ് കേട്ടോ. കോണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയക്ക് ഇയാളെ ഇയാളെ തന്നെ വിറ്റിട്ട്, ഇയാളെ ശരീരം വിറ്റ്, ഇയാളെ കോമാളിത്തരം വിറ്റ്, ഇയാളുടെ നിലയും വിലയും വിറ്റ് ഇയാൾ എങ്ങനെയാണ് കോണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കുന്നത് നമുക്ക് അപ്പൊ മനസ്സിലാക്കാൻ സാധിക്കും. ഏർ എവിടെന്നോ കാരണം ഒരു പത്തുനൂറ് രൂപയ്ക്ക് വാങ്ങിച്ച നമ്മുടെ മുറിവ് കെട്ടാൻ ഉപയോഗിക്കുന്ന ആ ഒരു കോട്ടൺ തുണി, പിന്നെ കുറച്ച് എന്താണ് മുറിക്ക് ചെറിയ കുഞ്ഞു മുറിവുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ തന്നെ രണ്ട് രൂപയ്ക്ക് മൂന്ന് രൂപയ്ക്കൊക്കെ വാങ്ങിച്ച് ഒട്ടിക്കുന്ന കുറച്ച് പ്ലാസ്റ്ററുകൾ, കയ്യിലൊക്കെ കെട്ടിയതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എവിടെ നിന്നോ തുണി വാരി കെട്ടിയിട്ട് ഇയാൾ വരിക എന്നൊക്കെ വിചാരിക്കും. അങ്ങനത്തെ രൂപത്തിൽ alin jose perera വന്നിട്ടുണ്ടോ?
ചേട്ടാ, അവരെന്നെ മാനസികമായിട്ട് ഉപദ്രവിച്ചു ചേട്ടാ. അവരെന്നെ ഭയങ്കര രീതിയിൽ തല്ലി മർദ്ദിച്ച് അവശനാക്കി. അവരിങ്ങനെയൊന്നും അല്ല വിചാരിച്ചേക്കുന്നത്. ഒരു പുരുഷനെന്ന നിലയിൽ പോലും അവര് ഇട്ടിട്ട് മർദ്ദനം എന്ന് പറഞ്ഞാൽ മാന്തുക, പിച്ചുക, അടിക്കുക, കണ്ടിന്യൂസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയൊക്കെ ഭയങ്കര.
കണ്ടില്ലേ? നോക്ക്, ആ ഒരു ദൃശ്യം കണ്ടു കഴിഞ്ഞാൽ കൈ കെട്ടിയിരിക്കുന്നു. നമുക്ക് അടി കിട്ടി തൊട്ടടുത്ത നിമിഷത്തിൽ കാണുന്ന ആ ആ ഒരു ദൃശ്യത്തിലൊന്നും കേസ് കൊടുക്കാൻ പോകുന്ന സമയത്തൊന്നും ഇയാളെ കയ്യിലെ ദേഹത്തോ ഇത്തരം അടയാളങ്ങളൊന്നുമില്ല, തലയിലൊന്നും ഇത്തരം കെട്ടുകളും, കാരണം അതൊന്നുമില്ല. നല്ല കിട്ടിയിട്ടുണ്ട്, നെഞ്ചത്തേക്ക് മുഖത്തേക്കൊക്കെ നല്ല ഇടി കിട്ടിയിട്ടുണ്ട്. പക്ഷെ ചോര പൊടിയാൻ മാത്രമായിട്ടുള്ള ഇടിയൊന്നും. ഇവൻ പറയുന്നത് മാന്തുക പിച്ചുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ദുരന്തമായിട്ട് പറയുന്നത്. എന്തൊക്കെയായാലും ഇയാൾക്ക് അതൊക്കെ കിട്ടി എന്നാണ് ഇപ്പോൾ alin jose perera പറയുന്നത്. ഞാൻ പറഞ്ഞത് ഇദ്ദേഹം ഒരു കോമാളിയാണ്. ഇയാളല്ല, ഇയാളുടെ അച്ഛനും ഇതേപോലെ തന്നെ വളരെ വൃത്തിയായിട്ട് കോമാളി തരങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ കളിക്കുന്ന ഒരാൾക്കാരാണ്. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ തങ്ങൾ കളിക്കുന്നത് കോമാളിത്തരമാണെന്ന് ഒന്നെങ്കിൽ അവർക്ക് അറിയാം, അല്ലെങ്കിൽ ഇവർക്ക് അറിയില്ല. തീർച്ചയായിട്ടും അവർക്ക് അറിയില്ല ഈ കോമാളിത്തരങ്ങളാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നെങ്കിൽ അവർക്ക് അറിയാം, അറിയുന്നില്ലെങ്കിൽ നമുക്ക് അവരെ പറ്റി ഒന്നും പറയാൻ കഴിയില്ല. എല്ലാം ഇതൊക്കെ അറിഞ്ഞിട്ടാണ് അവർ ഈ കളി കളിക്കുന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ചിലപ്പോൾ നാട്ടുകാർ ഭ്രാന്ത് പിടിച്ച് ഇങ്ങനത്തെ ഒരെണ്ണം തരാനൊക്കെ സാധ്യതയുണ്ട്. കാരണം ആളുകളെ വെറുപ്പിക്കുക എന്നുള്ളൊരു പരിപാടിയാണ് ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു കോമാളിയെ എന്തൊക്കെ എന്നാലും ശാരീരികമായിട്ട് ഉപദ്രവിക്കുക എന്ന് പറയുന്നത് ഒരു ശരിയായിട്ടുള്ള പരിപാടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. alin jose പെരേരയ്ക്ക് അടി കിട്ടിയിട്ടുണ്ട്, പക്ഷെ അത് ഈ കാണുന്ന രീതിയിലുള്ള അതിഭീകരമായിട്ടുള്ള അടിയൊന്നും ആ മനുഷ്യൻ കിട്ടിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും സ്വന്തം ശരീരം ഈ ഒരു സമയത്തും കോണ്ടന്റാക്കി മാറ്റാനുള്ള ഇവന്റെ ഈ ഒരു ഏർപ്പാടുണ്ടല്ലോ, സമ്മതിക്കണം എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. ബൈ.